നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് South Africa യും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ ടി ട്വൻ്റി I പരമ്പര നടക്കുകയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ മത്സരം, ഇന്നലത്തെ മത്സരം തകർപ്പൻ വിജയമാണ് South Africa നേടിയത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിൻ്റെ വലിയ വിജയലക്ഷ്യം അവർ പതിനേഴ് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ വെറും മൂന്നേ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. അതിൻ്റെ പ്രധാന കാരണക്കാരൻ ക്വിൻ്റൻ ഡീകോക്കാണ്. നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് അദ്ദേഹം നൂറ്റി പതിനഞ്ച് റൺസാണ് അടിച്ചത്. റിയാൻ റിക്കിൾട്ടൺ മുപ്പത്താറ് പന്തിൽ നിന്ന് എഴുപത്തിയേഴ് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യം കൂടി സംഭവിച്ചു. ഇന്നലെ കളിക്കാനിറങ്ങുമ്പോൾ ക്വിൻ്റൻ ഡീകോക്കിൻ്റെ കയ്യിൽ ബാറ്റില്ല. ബാറ്റൊന്നും എടുക്കാൻ മറന്നിട്ടാണ്, ബാറ്റുകളൊക്കെ എടുക്കാൻ മറന്നിട്ടാണ് ആൾ വന്നത്. എന്നിട്ട് മറ്റൊരു സഹതാരത്തിൻ്റെ ബാഗ് പോയി തപ്പി അതിൽ നിന്നൊരു ബാറ്റ് എടുത്തിട്ടാണ് ഇറങ്ങിയത്. ആ ബാറ്റ് കൊണ്ടാണ് സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചു. രസകരമായ ചോദ്യം ക്വിൻ്റൻ ഡീകോക്കിനോട് ചോദിക്കുകയാണ്. ഒരു ഗായകൻ പാട്ടുപാടാൻ തുടങ്ങുവാനായി വായ തുറന്നപ്പോൾ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഒരു ട്രക്ക് ഡ്രൈവർ വണ്ടി ഓടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ സ്റ്റിയറിങ് കാണാനില്ല. ഒരു രാഷ്ട്രീയക്കാരന് പെട്ടെന്ന് അയാളുടെ ഡിസോണസ്റ്റി, അത് കുറച്ച് ഓവറായി പോയില്ലേന്ന് തോന്നി തോന്നുന്നുണ്ട് പത്രക്കാർ ചോദിച്ചത്. അതായത് കള്ളം പറയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ക്വിൻ്റൻ ഡീകോക്ക് ഒരു മത്സരത്തിനായി എത്തുന്നു, കൈ ബാറ്റ് പോലുമില്ല. ഇതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് കറക്റ്റ്? വല്ലാത്ത ചോദ്യമാണ്. ക്വിൻ്റൻ ഡീകോക്കിൻ്റെ മറുപടി, ഈ ചോദ്യത്തിന് എങ്ങനെ മറുപടി നൽകണമെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ബാറ്റ് ഇല്ല, എൻ്റെ കയ്യിലില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഒരു ഞാനൊരു സ്റ്റുപ്പിഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കഴിഞ്ഞ വർഷത്തിനിടയിൽ എനിക്ക് ഒരുപാട് ബാഗുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓരോന്നായി ഞാൻ പരിശോധിച്ചു. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. ബാറ്റ് കാണാനില്ല, ബാറ്റ് അടങ്ങിയിട്ടുള്ള ബാഗില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാനത് എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ ടീം ടീം ബസ് യാത്രയാകുന്നതിന് തൊട്ട് മുമ്പാണ്, ഒരു അരമണിക്കൂർ മുമ്പാണ് എൻ്റെ ബാറ്റ് അടങ്ങിയ ബാറ്റ് ബാഗ് ഞാൻ എടുത്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആകെ പേടിച്ചു പോയി. ഉടനെ കുറച്ച് കോളൊക്കെ വിളിച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അദ്ദേഹം പറയുന്നത് എപ്പോഴാണെന്നറിയോ, വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള രണ്ടാമത്തെ ടി ട്വൻ്റി മത്സരം കളിക്കാൻ ജോഹാനസ്ബർഗിലെ ഹോട്ടലിൽ നിന്ന് സെഞ്ചുറിയനിലേക്ക് തിരിക്കുന്ന സമയത്താണ്, ടീം തിരിക്കുന്ന സമയത്താണ് തനിക്ക് തൻ്റെ കയ്യിൽ ബാറ്റടങ്ങിയ ബാഗില്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ഡീകോക്കിൻ്റെ ബാറ്റുകൾ ആ സമയത്ത് ആയിരം കിലോമീറ്റർ അകലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, എന്ന് പറഞ്ഞാൽ നൈസ്നയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ബാറ്റടങ്ങിയ ബാഗ് ഇരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ നേരെ ചേഞ്ചിങ് റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ഡേവൽഡ് ബ്രവിസിൻ്റെയും റയാൻ റിക്കിൾട്ടൻ്റെയും ബാഗുകൾക്കിടയിൽ ഒരു സെർച്ചിങ് അങ്ങ് നടത്തി. എന്നിട്ട് ബ്രവിസിൻ്റെ ബാഗിൽ നിന്നൊരു ബാറ്റ് അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നിതാണ് ഉപയോഗിക്കുന്നത്. ബ്രവിസ് പറഞ്ഞു, അത് നന്നായി, അത് എടുത്തോളൂ, അത് നിങ്ങൾക്ക് പറ്റിയതാണ്, കാരണം അതൊരു ഇടം കയ്യും ബാറ്റാണ്. തമാശക്ക് പറഞ്ഞാണ്, അതൊരു ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റാണെന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് പിള്ളേർ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് തമാശ പറയുന്നുണ്ട്. ഡീകോക്ക് തീർച്ചയായിട്ടും ആ ബാറ്റ് നല്ല രൂപത്തിൽ സഹായിച്ചു. സഹായിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, ഡീകോക്ക് നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്നാണ് നൂറ്റി പതിനഞ്ച് റൺസ് അടിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്ക വളരെ അനായാസം മറികടന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, സംഭവം ബ്രവീസിൻ്റെ ബാറ്റാണല്ലോ, അത് തിരിച്ചു കൊടുക്കുമോ, അതല്ല നിങ്ങളിനി അതന്നെ ഉപയോഗിക്കുമോ? അപ്പോൾ അദ്ദേഹത്തിന് മറുപടി, ഇല്ലില്ല, ഞാനത് ബ്രവീസിന് കൊടുത്തു, കാരണം എനിക്ക് ആ ബാറ്റ് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം അതിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ, അതെനിക്ക് ചേരുന്നതല്ല, അത് പയ്യന്മാർക്ക് ആഞ്ഞു വീശാൻ പറ്റുന്ന, പയ്യന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബാറ്റാണ്, അതുകൊണ്ട് ഇനിയൊരിക്കലും ഞാൻ ആ ബാറ്റ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും ഇനിയിപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പിന് എത്തുമ്പോൾ South Africa യുടെ പ്രധാനപ്പെട്ട കരുത്താണ് ക്വിൻ്റൺ ഡീകോക്കോ അതുപോലെ ബ്രവീസും ഒക്കെ. അവർ ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഏതായാലും D Q D K bat എടുക്കാൻ മറക്കാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.